ശരിക്കും ഈ ഇപ്പം നിങ്ങൾ ഇവിടെ ഈ നാട്ടിലെ ആൾക്കാരാണല്ലോ, ഒരുപാട് തവണ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ശരിക്കും എന്തുകൊണ്ടാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത്?
ഉരുൾപൊട്ടല് ഇപ്പോ ഇത് ഒരു തുടർച്ചയായിട്ടുള്ള ഈ നാട്ടിലൊരു തുടർച്ചയായിട്ടുള്ള പ്രതിഭാസം തന്നെയാണെന്ന് പറയേണ്ടി വരും ഉരുൾപൊട്ടല്. 1984 ഇവിടെ കരിമുറ്റ എസ്റ്റേറ്റിൽ ഈ ഇന്നിപ്പോൾ വെള്ളലിപ്പാറയിൽ ഉരുൾപൊട്ടിയതിന് ഏകദേശം 1.5 കിലോമീറ്റർ അപ്പുറത്ത് മലയിൽ വെള്ളരിമലയിലെ മറ്റൊരു ഭാഗത്ത് 1984 ഉരുൾപൊട്ടിയിട്ട് 14 പേര് മരിച്ചു. പക്ഷെ അതിൽ 14 ഔദ്യോഗിക കണക്കാണെങ്കിലും അനവധി നിരവധിയായിട്ടുള്ള വെള്ളരിമലയുടെ താഴ്വരയിൽ താമസിക്കുന്ന ആദിവാസികൾ പോയി. ആ ആദിവാസികൾ അവശേഷിച്ചവരാണ് ഇന്ന് ഏറാട്ടക്കുണ്ട് കോളനിയിൽ താമസിക്കുന്നത്. അപ്പൊ അത് കണക്കില്ല അവരുടെ. അങ്ങനെ ഇത് അതുപോലെ തന്നെ പുത്തുമല ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ അപ്പുറത്ത്, കവളപ്പാറ ഈ മലയ്ക്ക് മറുവശം. അപ്പൊ ഇത് അതുപോലെ തന്നെ ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് വെള്ളരിമല ഇങ്ങനെ റെഡ് മാർക്കിലാണ് കാണിച്ചത് വെള്ളരിമല മാപ്പിൽ. അപ്പൊ ഞാനത് ഇവിടെ ഞങ്ങളൊരു കസ്തൂരിരംഗൻ റിപ്പോർട്ട് വന്ന സമയത്ത് ഞങ്ങൾ വലിയൊരു പ്രക്ഷോഭമൊക്കെ ബന്ധപ്പെട്ട് ഞാൻ അതിന്റെ ജോയിന്റ് കൺവീനർ ആയിരുന്നു. CPM local secretary Abdurahman കൺവീനറായിട്ട് വലിയ സമരസമിതി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളൊരു സെമിനാർ പി കൃഷ്ണപ്രസാദ് വന്ന് ഒരു സെമിനാറൊക്കെ നടത്തി. അപ്പൊ ഞാനതിൽ എനിക്കിത് എന്ത് പഠിച്ച് ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ട് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്ത് ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് അദ്ദേഹം പറയുന്നത് ശരിയാണെന്ന് തോന്നി. ഞാൻ ആ സമരസമിതിയിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. അപ്പോൾ ഈ നമുക്കറിയാം ശരിക്കും കന്യാകുമാരി മുതൽ താപ്തി വരെയുള്ള വലിയ വെസ്റ്റേൺ ഘട്ടിന്റെ ഭാഗമാണ് ഇത്. ഈ വെസ്റ്റേൺ ഘട്ടിന്റെ ഏത് ഭാഗത്ത് എന്ത് സംഭവിച്ചാലും ഖനനങ്ങളോ ഈ ഭൂമി ഈ ചൂഷണങ്ങളോ നടന്നാലും അതിന്റെ ഫലം അനുഭവിക്കുന്നത് ഈ പാവപ്പെട്ട ആളുകളാണ്. അപ്പൊ ഇതൊരു വലിയ പ്രതിഭാസമാണ്, നമ്മളെ നാടിനെ ഒന്നാകെ ബാധിക്കുന്ന ഒരു വിഷയമാണെന്ന് എനിക്ക് പറയാനുള്ളത്. ഇത് വലിയ വാക്കുകളാണ്, പക്ഷെ ഇവിടെ ഇരുന്ന് ഈ സമയത്ത് ഞാൻ പറയാനും പാടില്ല എന്ന് എനിക്കറിയാം, പക്ഷെ പറയാതെ വയ്യ.
എന്തുകൊണ്ടാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത്? അതിന്റെ ഒരു ഡെഫിനിഷൻ എന്താണെന്ന് പറയാൻ പറ്റും?
ഉരുൾപൊട്ടൽ ഞാൻ പറഞ്ഞല്ലോ, ഈ അമിതമായിട്ടുള്ള പ്രകൃതി ചൂഷണം തന്നെയാണ് ഇതിന്റെ ഭാഗം. പിന്നെ രണ്ടാമത് ഇത് 1.5 മീറ്റർ ഇതൊരു പാറയാണ് ഇതിന്റെ. ഈ പാറയ്ക്ക് 1.5 മീറ്റർ കനയുടെ ഇതിൽ മാത്രമാണ് മണ്ണ് നിൽക്കുന്നത്. അപ്പൊ ഈ പതിയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ ചിലപ്പോൾ ഒരു 100 വർഷം 150 വർഷം മുമ്പ് ഇതുപോലെ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ താമസിക്കുന്ന പ്രദേശം ഉയർന്ന പ്രദേശമായിട്ട് പോലും അവിടെ ഉരുണ്ട പാറക്കല്ലുകൾ ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് ഉരുൾപൊട്ടി വന്നതായിരിക്കാം. പിന്നെ കാലക്രമേണ അവിടെ നിബിഡ വനമായി മാറും. അപ്പോൾ ആളുകളുടെ സമാധാനത്തോട് പിന്നെയും താഴ്വരയിൽ താമസിക്കും. ഒരു 100 വർഷം മുമ്പ് ചിലപ്പോൾ ഇത് ഈ വെള്ളലിപ്പാറയുടെ ഭാഗം തന്നെ നിങ്ങൾക്കറിയാം, ഇങ്ങനെ ഒരു പതി പോലെയാണ്, ഒരു ഇടുങ്ങിയ സ്ഥലം പോലെ മുൻപ് ഉരുൾപൊട്ടിയിട്ടുണ്ടാകാം. നമ്മളത് വിസ്മരിക്കുകയാണ്. 40 വർഷം മുമ്പ് ഇവിടെ പൊട്ടിയതാണ്. ആ പ്രദേശത്ത് ചിലപ്പോൾ ഇനി ഒരു 100 വർഷം കഴിയുമ്പോൾ അതേപോലെ പൊട്ടാം, അവിടെ ജനവാസം അല്ലാത്തതുകൊണ്ട്. ഇതിനി ചിലപ്പോൾ ഒരു 100 വർഷം കഴിഞ്ഞിട്ട് ഇവിടെ മണ്ണ് തൂർന്ന് അവിടെ മരങ്ങൾ വളരുമ്പോൾ ഭൂമിക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാകുമ്പോൾ ഭൂമി ചൂഷണങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും വൈബ്രേഷൻ ഉണ്ടാകുമ്പോൾ അത് വരാം. ഞാനൊരു വിദഗ്ധനൊന്നുമല്ല, എൻ്റെ ഒരു നിഗമനം മാത്രമാണിത്.
ഈ മഴ കൂടുതൽ കിട്ടുന്നത് കൊണ്ടാണ് ഉരുൾപൊട്ടുന്നത്?
മഴ പൊതുവെ കൂടുതൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. മറ്റുള്ള സ്ഥലത്ത് 200 മില്ലിമീറ്റർ പെയ്താൽ ഇവിടെ 600-700 മില്ലിമീറ്റർ പെയ്യും ഈ മുണ്ടക്കൈയിൽ. അതും ഒരു കാരണമാണ്.
ഓക്കെ, ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ഓർമ്മയിലോ?
ഞങ്ങളുടെ സ്വപ്നങ്ങളിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ ഞങ്ങൾ മുണ്ടക്കൈ ഉരുൾ പൊട്ടുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ ചൂരൽമല ഹൈസ്കൂൾ റോഡ് ഇങ്ങനെ ബാധിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിട്ടില്ല. അതാണ്.
ഓക്കെ, ഇവിടെ ഈ അമ്പലം, ഈ ചേട്ടൻ ഇരിക്കുന്ന ഈ അമ്പലമാണ്. ഈ അമ്പലം ഈ പുതുക്കി പണിഞ്ഞിട്ട് മാസങ്ങളെ ആയുള്ളൂ.
അതെ,
അതിനുള്ളിലാണ് ഇത് പൊളിഞ്ഞു പോയത്. എന്താണ് അതിനെപ്പറ്റി എന്താ പറയുന്നത്?
സങ്കടകരാണ്. ഇവിടുത്തെ ജാതി മതഭേദമിന് ഞങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടായിട്ടുണ്ട്. ഈ നാട്ടിൽ വളരെ ഹൈലി പൊളിറ്റിക്കൽ സെൻസിറ്റിവിറ്റി ഉള്ള സ്ഥലമാണ്. രാഷ്ട്രീയം ഞങ്ങൾക്ക് അമിതമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ജാതി മതം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഇവിടെയുള്ള ഓരോ കല്ലും ഓരോ ഇതും എല്ലാ ജാതി മത വിഭാഗങ്ങളുടെയും വേർപ്പിന്റെ ഫലമാണ്. ഈ ആരാധനാലയം എന്ന് പറഞ്ഞാൽ ഒരാളുടെ മാത്രമല്ല, എല്ലാ വിഭാഗങ്ങളും. അതുപോലെ ഓരോ ഇവിടുത്തെ പള്ളികളാണെങ്കിലും ഈ ക്ഷേത്രങ്ങളാണെങ്കിലും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ അത് ഭയങ്കര സങ്കടകരമാണ് ഇക്കാര്യം.
അല്ല, നിങ്ങൾ മതവ്യത്യാസം ഇല്ലാതെ എല്ലാവരും ഒരുമിച്ചായിരുന്നു.
ഇല്ല, അത് എല്ലാവരും ഒരുമിച്ചാണ്. ഞങ്ങൾ ഈ നാട് അങ്ങനെയാണ്, സ്നേഹത്തിന്റെ ഒരു പ്രദേശമാണ്.
പക്ഷെ ഇപ്പോഴും നിങ്ങൾക്ക് തോന്നുന്നില്ല ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഈ പൊളിഞ്ഞു പോകാൻ?
ആവർത്തിക്കാവുന്നുള്ള വലിയ ഭയമുണ്ട്.
അതിനെന്താണ് നിങ്ങളുടെ ഭാഗത്ത്
ഗവൺമെന്റ് കൃത്യമായിട്ട് പഠനം നടത്തി ഞങ്ങളെ ഇവിടെ നിന്ന് പൂർണ്ണമായിട്ടും വേറൊരു സ്ഥലത്തേക്ക് സെറ്റിൽ മാറ്റി താമസിപ്പിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെ അതിനെല്ലാവരും വില്ലിങ് ആവുമോ?
ബിൽഡിങ് ഒരു വലിയൊരു 80% ആളുകളും ബില്ലിംഗ് ആവും. ബില്ലിംഗ് ആവുന്ന ആളുകൾ മാറി താമസിപ്പിക്കണം.
ഇത്തരം ഒരു സംഭവം ഉണ്ടായതിനു ശേഷം അല്ലെങ്കിൽ ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷം അല്ലേ ആൾക്കാർ അങ്ങനെ തീരുമാനിക്കുന്നത്? ഇത് നേരത്തെ അന്നേ കസ്തൂരിരംഗൻ റിപ്പോർട്ടോ
അല്ല, അന്ന് ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടില്ല ഇക്കാര്യത്തിൽ. ശരി, ഞാൻ ചെറിയ